പരസ്യമായിട്ട് നൃത്തം നൃത്തം ചെയ്യുന്ന ആറാം ൂറ്റാണ്ടിലെ തലയെട്ട് കെട്ടിയ മതപണ്ഡിതന്മാർ പെൺകുട്ടികൾ നൃത്തം എന്താണോ പ്രശ്നം നൃത്തം ചെയ്യണ്ടേ കൊറേ തലയെക്കെട്ട് കെട്ടിയ മുസ്ലിയാക്കന്മാർക്ക് ഭയങ്കര പ്രശ്നം പെണ്ഡുങ്ങൾ നൃത്തം ചെയ്താൽ എന്താ പ്രശ്നം പ്രശ്നമുണ്ടോ ഉത്തരം ഒന്നേ ഉള്ളൂ അമ്മയുടെ മീറ്റിംഗ് കഴിഞ്ഞ് മലയാള ചലച്ചിത്ര രംഗത്തുള്ള സകല ആളുകൾ ഒമ്പിച്ചിറങ്ങി വരുന്നു എന്റെ ക്യാമറ നടന്നു വരുന്ന സ്ത്രീയുടെ മുതുകിലേക്ക് മാത്രം പിടിക്കുന്നു ചിന്തിച്ചൂടെ ഞാൻ പറഞ്ഞു മനസ്സിലായല്ലോ ഇപ്പുറത്ത് മലയാളത്തിന്റെ പ്രശസ്തരായ പുരുഷ നടന്മാരെ നടന്നു വരുന്നു എന്ത് അവർക്ക് ആർക്കും ചാനലുകാരൻ വേണ്ടി സ്ത്രീകൾ നിൽക്കുന്നത് അവര് അവരുടെ ഓരോ എലമെന്റുകളും അവരുടെ മുഖത്തല്ല ക്യാമറ വെക്കുന്നത് അവരുടെ ശരീരത്തിന്റെ ആകാര സെക്കൻഡ് കൊണ്ട് ലക്ഷക്കണക്കിന് വ്യൂസ് കിട്ടണമെങ്കിൽ ഏത് രൂപത്തിൽ വീഡിയോ പിടിക്കണമെന്ന് അറിയുന്ന കാബാലിക പെണ്ണിനെ കച്ചവടക്കാരാക്ക ഇസ്ലാം ഇത്ര ന്ഷണങ്ങൾക്കെതിരെയാണ് അതുകൊണ്ടാണ് സ്റ്റാർട്ട് കണ്ടുകൂടാന്റെ ബർഗർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് അതിന്റെ പരസ്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് ലോകത്തെ ഏറ്റവും വിപണനം മൂല്യമുള്ള സാധനമാണല്ലോ സ്റ്റാർട്ട് ഈ പരസ്യത്തിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി അത് കഴിക്കുന്ന സ്വാഭാവിക വീഡിയോ അല്ല പരസ്യത്തിലുള്ളത് ഒരു ചെറുപ്പക്കാരിയായ അർദ്ധനഗ്നയായ ഒരു പെണ്ണ് അവരുടെ ചേഷ്ടകൾ ലൈംഗികച്ചുവയോടുകൂടിയുള്ള ചേഷ്ടകളോട് കൂടി ഈ ബർഗർ തിന്നുന്ന പരസ്യം ഈ പരസ്യം വന്ന വർഷം മില്യൺ കണക്കിന് ഡോളറാണ് ഈ ബർഗർ കമ്പനി ഉണ്ടാക്കിയത് എന്തേ പെണ്ണിന്റെ ഉടലിൽ ഉണ്ടെങ്കിൽ മാത്രം ഇതൊക്കെ കച്ചവടം ചെയ്യപ്പെടാൻ കഴിയൂ എന്ന് അവർക്കറിയാം തൊണ്ണൂറ്റിയേഴ് ശതമാനം പുരുഷന്മാരാണ് കാർ വാങ്ങുന്നത് എന്റെ കാറിന്റെ പരസ്യത്തിൽ മുട്ടിന്റെ മുകളിലുള്ള ഒരു വസ്ത്രവും പെണ്ണിന്റെ ഏറ്റവും പവിത്രമായ ഒരു സ്ഥലത്തെ ക്ലീവേജ് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം ആ ഭാഗം ഉറത്തേക്ക് ഇട്ടുകൊണ്ടുള്ള വീഡിയോ കാറിന്റെ പരസ്യത്തിൽ എന്റെ ഒരു പുരുഷനെ അതിൽ പരസ്യത്തിൽ അഭിനയിപ്പിക്കാത്ത ആളുകൾക്ക് വേണ്ടത് പെണ്ണിനെ ഉപയോഗിച്ചു കൊണ്ടുള്ള കച്ചവടമാണ് അപ്പൊ സ്ത്രീ മൊത്തത്തിൽ സംഗതിയായി നിങ്ങൾ തുള്ളുമ്പോൾ സദസ്സിലിരിക്കുന്നവരെല്ലാം മോശക്കാരാണെന്നല്ല പറയുന്നത് ഇത് വീഡിയോ ആളുകൾ അവർക്ക് പലതരത്തിലുള്ള ലക്ഷ്യമുണ്ട് ഒരു ഒരു എലമെന്റിൽ പോലും പെണ്ണും ചൂഷണം ചെയ്യപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞ മതത്തിന്റെ പേരാണ് ഈ ഏറ്റവും വിലപിടിപ്പുള്ള രണ്ടെന്ന് മുഹമ്മദും